ദേ, ദേ. ഇവിടെ ചിക്കനകത്ത് ക്ലോറോഫോം അടിച്ച് തരല്ലേ ദൈവം.
ഹലോ, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് രാവിലെ അമ്മയുടെ കൂടാണ്. അപ്പോൾ എനിക്കൊന്ന് അടൂർ വരെ പോകണം. അപ്പോൾ അവർ നേരെ കടമ്പനാട്ടോട്ട് വന്നതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ ചിക്കൻ വാങ്ങി. ഞങ്ങൾ സ്ഥിരം ചിക്കൻ വാങ്ങുന്ന ഈ കടയിൽ നിന്ന്. അപ്പോൾ അമ്മയൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് അങ്ങനെ കടയിൽ പോയി ചിക്കനൊക്കെ വാങ്ങിച്ച്.
ചിക്കനകത്ത് ക്ലോറോഫോം അടിച്ച് തരല്ലേ ദൈവമേ. എന്തുവാ അമ്മേ?
എന്താ അതിന്റെ പേര്?
എന്തുവാ അമ്മേ?
എന്തുവാ?
KSRTCക്കാര് പോന്നോക്ക്.
ക്ലോറ എന്തെന്ന്?
എന്തുവാ അമ്മേ? മൈദാമാവോ?
അല്ല, പിന്നെ വേറെ ഒന്നെന്തോ ക്ലോർഫ്ലവർ, കോളിഫ്ലവർ.
പിന്നെ കോളിഫ്ലവർ.
അതൊരെണ്ണം വാങ്ങിക്കാൻ.
കോളിഫ്ലവറോ?
ആ,
അതാ പച്ചക്കറി കട കയറിയപ്പോ ഉണ്ടായിരുന്നല്ലോ.
അതാ അവര് നീ ഒന്നിനും സമയമില്ലല്ലോ അവർക്ക്.
അവർക്ക് സമയം അങ്ങോട്ട് പോകുമ്പോ ക്ലോറോഫോം വാങ്ങിച്ചോണ്ട് പോകും.
എവിടുന്ന് വാങ്ങിക്കാനാ ക്ലോറോഫാം?
അങ്ങനെ അമ്മയുടെ കുറേ വിറ്റടിയൊക്കെ കേട്ടതിന് ശേഷം ഞാൻ നേരെ അടൂരോട്ട് പോയി കേട്ടോ. അമ്മ നേരെ വീട്ടിലോട്ടുമാണ് പോയത്. അപ്പോൾ അടൂർ എനിക്ക് രഞ്ജിനെ ഒന്ന് കാണണം, അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ഈ സൈഡ് സീറ്റൊക്കെ പിടിച്ച് ഇങ്ങനെ ബസ്സിനകത്ത് പോകുന്നത് ഭയങ്കര രസം. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനിങ്ങനെ ബസ്സിനകത്ത് പോകുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ വന്ന് നമ്മുടെ കടമ്പനാട് ഷാർജക്കടയിൽ കയറി ഒരു ഷാർജയൊക്കെ കുടിച്ച് പുറത്തെ വെയിൽ കണ്ടോ, ഭയങ്കര വെയിലാണ്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മളൊരു ഓട്ടോ പിടിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ അമ്മ നല്ല ചോറൊക്കെ, ഞാൻ 2:30-3 മണിയായി വീട്ടിലെത്തിയപ്പം. അപ്പോൾ ചോറും പപ്പടവും അവിയലും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ക്ലോറോഫോം ഒക്കെ ഇട്ട ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കിടക്കാമെന്ന് വിചാരിച്ച് ഈ പിള്ളേർ സമ്മതിക്കത്തില്ല.
ഓ ഫാനിടമ്മേ.
ഇടാ ഇടാ ഇതങ്ങ് പോയി.
അയ്യോ ഫുഡ് കഴിച്ചിട്ട് വിശന്നാ.
അങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ മാങ്ങയ്ക്കകത്ത് ഒരു മാങ്ങ പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് കാണാമെന്ന് വിചാരിച്ച് പോയതാ.
ആ മാങ്ങയുടെ മണം നല്ല സൂപ്പർ മണം.
ഇച്ചല്ലേ?
ഇല്ലേ അതാ ഇങ്ങനത്തെ ചെയ്ത്.
ഏ,
ഇല്ല ഇല്ല ഇല്ല, ഒരു മാങ്ങയുള്ളൂ അമ്മേ.
അതേ ഉള്ളു.
ഓ ഇല്ല, തള്ളിയിട്ടല്ലേ. ഇവിടെ മാങ്ങ മാങ്ങ.
താഴെ പോകുമ്പണേ
പക്ഷെ നൈസ്, നല്ല രസമുണ്ട് ഗൈസ്. നമുക്ക് ലവിടെ ഒരു സാധനം നിൽപ്പുണ്ട്, നമുക്കത് പോയി പിച്ച. ഇവിടെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മുടെ പുളിഞ്ചിക്ക, ഹേ ജിങ്കിളി ജിങ്കിളി പുളിഞ്ചിക്ക കണ്ടോ. പക്ഷെ ഇവിടെ എല്ലാ പ്രാവശ്യവും ഞാൻ ഇത് പോയി മറ്റേ ഉപ്പിലിടും. എൻ്റെ
ഇതിന് ഉപ്പും മുളകും കൂട്ടി ഭയങ്കര ടേസ്റ്റാണ്.
കൊല കൊല.
ദേ ദേ നമുക്ക് ഇയാളെയും കൊണ്ട് കുറച്ചൊന്ന് നടന്നിട്ട് വരാം. ഇവിടെ വന്ന ഇങ്ങനെയൊക്കെ നല്ല കാറ്റ്, സുഖം. വാ പോന്നു പോന്ന് കണ്ടോ
അങ്ങനെ കുറച്ച് നേരം നമ്മുടെ മാങ്ങയും പുളിഞ്ചിക്കൊക്കെ കണ്ടിട്ട് നമ്മുടെ മോജോയും കൊണ്ടൊന്ന് കറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
മക്രോ.
ഇയാളെ ഞാൻ വരുമ്പോഴേ ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇങ്ങനെ ഇറക്കി നടക്കുന്നത്. കുറച്ച് നേരം ഞാനിങ്ങനെ വഴിയിലൊക്കെ കൊണ്ടുപോയി.
കപ്പയ്ക്ക അടത്താനാ
അത് കഴിഞ്ഞിട്ട് എനിക്ക് ഓമയ്ക്ക വേണമായിരുന്നു. അമ്മയും കൊണ്ട് ഞാൻ ഓമയ്ക്ക അടത്താൻ വേണ്ടിയാണ് അടുത്ത എൻ്റെ ദൗത്യം.
തോട്ട അടത്താൻ നമുക്ക് പോവാം. തോട്ട എടുക്കാൻ പോവാം. തോട്ട എവിടാ? അമ്മ തോട്ട തപ്പി തപ്പി.
ഓ, എവിടാ കിട്ടി? എവിടെന്നെങ്കിലും കിട്ടിയമ്മേ. ഹായ്, ഞങ്ങളുടെ മുരിങ്ങയ്ക്ക. പക്ഷെ മേളിലൊന്നുമില്ല, ഒന്നുമില്ലല്ലോ അമ്മേ. ഇവിടെ പക്ഷെ ഒരുപാട് സംഭവങ്ങൾ നിപ്പുണ്ട് കേട്ടോ. കറിവേപ്പിലാണ്ട, കറിവേപ്പില ഇവിടെ ഇപ്പുണ്ടല്ലോ. ഇപ്പൊ ഇവിടുത്തെ വളർന്നല്ലോ അമ്മേ.
ഞങ്ങളുടെ കറിവേപ്പില ഉണ്ടോ? സൂപ്പർ. ഇവിടെ മാവുണ്ട്, മറ്റേ മുരിങ്ങയ്ക്കയുണ്ട്. ആ ബാ വാ വാ, നമുക്ക് കപ്പയ്ക്ക എടുക്കാം. എന്നെ എടുക്കട്ടെ,
ആ, അത് വലുതല്ലയോ? ചെറുതെട്. മുറിമൂക്കനാ വലുത്. ആ, ഏതെങ്കിലും എട്. എടാ മാറിക്കടാ.
മാറടാ.
എട് വേണേ
തോരൻ വെക്ക.
തോരൻ വെക്കാൻ.
നല്ല പൂപ്പ.
ഇത് നീ
കപ്പയ്ക്ക കുത്തി ക്ഷീണിച്ചു, ഞാൻ വെള്ളം കുടിക്കട്ടെ. പിന്നെ പിന്നെ കപ്പയ്ക്ക കിട്ടി ഗൈസ്. ഓക്കെ, നമുക്ക് കപ്പയ്ക്ക ഇത് പക്ഷെ നല്ല പഴുപ്പിക്കാനും നല്ലതാ, നമുക്ക് തോരനും വെക്കാം.
നീ 5 മണിയാവട്ടെ, സമയമൊന്നും ആയില്ല. ഇച്ചിരി കഴിയട്ടെ.
ഇതിന് അനുസരടാ മോജോ. അമ്മാമ്മ എന്നൊരു വിളിച്ചേ.
നീ വന്നേ മോളെ, മോളെ ഇനി വന്നേ.
അങ്ങനെ എന്തായാലും വീട്ടിൽ നിന്ന് കുറച്ച് ഓമയ്ക്ക അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ അടിച്ച് മാറ്റിയതിന് ശേഷം നമ്മുടെ മോജോ കണ്ട് അമ്മാമ്മയായിട്ട് ഭയങ്കര കാര്യം കേട്ടോ. അവൾ ആര് വിളിച്ചാലും പോകും, ഭയങ്കര രസം അയാൾ. വിളിച്ചിട്ട് ഫുഡ് കഴിക്കാൻ സമയമായി. അതുകൊണ്ട് അമ്മാമ്മയോട് പറയാം എനിക്ക് ചോറ് താ ചോറ് താ ചോറ് താന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എള്ളുണ്ട വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അപ്പുറത്തെ പിള്ളേരാട്ടോ. അപ്പം വെക്കേഷനൊക്കെ ആയതുകൊണ്ട് അവർക്ക് പരീക്ഷയൊക്കെ ആയതുകൊണ്ട് ഇവിടെ ആദ്യം കൂടെ കളിക്കാൻ വരുന്നതാണ്. അങ്ങനെ അവർക്കൊക്കെ മുട്ടായിയൊക്കെ കൊടുത്തിട്ട് ഞാനും അമ്മയും കുറച്ച് മറ്റേ പച്ചാളം പാസിയുടെ കൂട്ട് കുറച്ച് രസങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ച്
എന്തിനാ ഇരിക്കുന്നേ?
ഞാനും അമ്മയും പിന്നെ വേറൊരാളുണ്ട് എൻ്റെ അനിയത്തി, അവളും കൂടെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ചിരി മേളയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പൂപ്പൻ വൈകുന്നേരം വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷമാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും.